ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതി ഞായറാഴ്ച ദിവസം തിരുവോണ ദിവസം, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം മുപ്പതാം തീയതി, ഇന്ത്യൻ തീയതി ഭാദ്രപദ മാസം ഇരുപത്തിനാലാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി പതിനാറ് മിനിറ്റും അസ്തമയം വൈകുന്നേരം ആറ് മണി ഇരുപത് മിനിറ്റിനുമാണ്. നാളത്തെ തിഥി ദ്വാദശി തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രം ആരംഭിക്കുന്ന സമയം ശനിയാഴ്ച രാത്രി എട്ട് മണി മുപ്പത്തിമൂന്ന് മിനിറ്റിനാണ്. അവസാനിക്കുന്ന സമയം ഞായറാഴ്ച സന്ധ്യാസമയം ആറ് മണി അൻപത് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ തിരുവോണ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തിരുവോണ നക്ഷത്രം മകരക്കൂറിൽപ്പെട്ട ദേവഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണെന്നും പ്രിയപ്പെട്ടവർ അറിഞ്ഞുകൊള്ളുക. തിരുവോണ നാളിൽ ജനിക്കുന്ന കുട്ടികൾ തിരുവോണ നക്ഷത്ര ജാതകരാണ്. ചിങ്ങമാസത്തിൽ തിരുവോണ ദിവസം ജനിക്കുന്ന കുട്ടികൾ തിരുവോണ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ നാളെ തിരുവോണ നക്ഷത്രത്തിൽ ജനിക്കുന്ന കുട്ടികൾക്ക് സുനഭ യോഗം എന്ന് പറയുന്ന രാജയോഗം ഉണ്ട് എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് തന്നെ ഓർപ്പിക്കുകയാണ്. നാളെ തിരുവോണ ദിവസമാണ്, ഞായറാഴ്ച ദിവസമാണ്. ആർക്കൊക്കെ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇനി പറയുന്നത്. കാർത്തിക, രോഹിണി, അനിഴം, മൂലം, അത്തം, ഉത്രാടം, ചിത്ര എന്നീ നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണെന്ന് ജ്യോതിഷം പറയുന്നു. കാർത്തിക, രോഹിണി, അനിഴം, മൂലം, അത്തം, ഉത്രാടം, ചിത്ര എന്നീ നാളുകാരുടെ ജീവിതത്തിൽ ഇരുപത്തിയേഴ് നാളുകൾ ഉള്ളതിൽ ഏഴ് നാളുകാരായിട്ടുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നത്. കാർത്തിക, രോഹിണി, അനിഴം, മൂലം, അത്തം, ഉത്രാടം, ചിത്ര എന്നീ നാളുകാരുടെ ജീവിതത്തിൽ ഉത്തമമായ ഫലങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നാണ് ജ്യോതിഷം പറയുന്നത്. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളത് മിഥുനക്കൂറിൽപ്പെട്ട മകരൻ രണ്ട് പാദം, തിരുവാതിര, പൂരാടം, തൃക്കേട്ട എന്നീ നാളുകാരുടെ ജീവിതത്തിലാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ നാളത്തെ ദിവസം ഈ നാളുകാർ വളരെ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. തിരുവോണ നാളാണ്. സംസാരത്തിലോ വാക്കിലോ പ്രവൃത്തിയിലോ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ സ്ഥലകാല ബോധമില്ലാതെ ചിലപ്പോൾ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണം. നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയാമല്ലോ, എല്ലാവരും ആഘോഷ തിമിർപ്പിലാണ്. അപ്പോൾ എല്ലാവർക്കും സ്ഥലകാലബോധം ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. തിരു മിഥുനക്കൂറിൽപ്പെട്ട മകരൻ രണ്ട് പാദം, തിരുവാതിര, പൂരാടം, തൃക്കേട്ട എന്നീ നാളുകാരുടെ ജീവിതത്തിലാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക എന്നുള്ളതും ജ്യോതിഷം പറയുന്നു. ഇനി നാളെ തിരുവോണം നാളാണല്ലോ, ശുഭസമയം പറഞ്ഞുതരാം. രാവിലെ ആറ് മണി ആറ് മണി പതിനാറ് മിനിറ്റ് മുതൽ ഒൻപത് മണി പതിനാറ് മിനിറ്റ് വരെ ശുഭസമയമാണ്. ഞായറാഴ്ച ദിവസം ആണ് നാളത്തെ ദിവസം. ഞായറാഴ്ച ദിവസം രാവിലെ ആറ് മണി പതിനാറ് മിനിറ്റ് മുതൽ ഒൻപത് മണി പതിനാറ് മിനിറ്റ് വരെ ശുഭസമയമാണ്. പിന്നീട് പത്ത് മണി നാൽപ്പത്താറ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനാറ് മിനിറ്റ് വരെയും ശുഭസമയമാണ്. ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്താൽ ജീവിത വിജയമുണ്ടാകും, നേട്ടമുണ്ടാകും, സമാധാനമുണ്ടാകും, സ്വസ്ഥതയുണ്ടാകും, അഭിവൃദ്ധി ഉണ്ടാകും എന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ നാളത്തെ ദിവസം തിരുവോണ നാളിലെ പ്രധാനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ സമയം നോക്കി ചെയ്യുക.
ഇനിയും സംഖ്യാശാസ്ത്രമാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. നാളത്തെ തീയതി പതിനഞ്ചാണ്. ഈ പതിനഞ്ച് എന്നുള്ളതിനെ ഒറ്റസംഖ്യയാക്കുമ്പോൾ ആറ് വരും. അങ്ങനെ ഏതൊരു മാസത്തെയും ആറ് പതിനഞ്ച് ഇരുപത്തിനാല് എന്നീ തീയതിയിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ അല്ലെങ്കിൽ ഒറ്റസംഖ്യ ആക്കുമ്പോൾ ആറ് വരും. അപ്രകാരമുള്ളവർക്ക് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങളാണ് വന്നു ചേരുക എന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. നിരാശപ്പെടാതെ കടുനീല, പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഉത്തമമായ ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അതായത് ഏതൊരു മാസത്തെയും ആറ് പതിനഞ്ച് ഇരുപത്തിനാല് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ യു വി ഡബ്ല്യു എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ അവർ കടുനീല, പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ അവരുടെ ജീവിതത്തിൽ കൂടുതൽ ഉത്തമമായ ഫലങ്ങൾ വന്നു ചേരുമെന്നും പ്രതികൂലമായ അനുഭവങ്ങളൊന്നും തന്നെ വന്നു ചേരുകയില്ലെന്നും സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പതിവ് ആമുഖമായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കുന്നത് നക്ഷത്രഫലമാണ്. അതിനു മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ വീഡിയോ Master Mind of Knowledge ഇൻ്റെ നാളെ ശുഭമാണോ എന്നുള്ള വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള അറിവുകളാണ് നിത്യ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നത്. ജീവിത പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് എന്നും പറഞ്ഞു തരുന്നത്. ശ്രദ്ധയോടുകൂടി കേൾക്കുക, അംഗീകരിക്കുക, അതുപോലെ പ്രവർത്തിക്കുക. തീർച്ചയായും ജീവിത വിജയം ഉണ്ടാകും. പ്രശ്നങ്ങളൊന്നും അകപ്പെടാതെ സമാധാനവും സ്വസ്ഥതയുമുള്ളൊരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കും. മഹാദേവൻ്റെ അനുഗ്രഹവും ഉണ്ടാകും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ തീർച്ചയായിട്ടും മുടങ്ങാതെ കാണുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നാളെക്കുറിച്ചുള്ളൊരു അറിവ് പറഞ്ഞുതരാം. നക്ഷത്രഫലമായിട്ടാണ് നാളെ നമ്മുടെ ജീവിതാനുഭവങ്ങൾ, നമ്മുടെ ജീവിതത്തിലേക്ക് വന്നിരുന്ന അനുഭവങ്ങൾ എങ്ങനെയൊക്കെയുള്ളതാണെന്ന് അതിനെക്കുറിച്ചൊരു ലഘുവായൊരു വിവരണം നക്ഷത്രഫലമായി പറഞ്ഞുതരാം. ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഒരുപാട് സമയമൊന്നും പ്രിയപ്പെട്ടവരെ കളയുന്നില്ല. നാളെ എല്ലാവരും തിരുവോണത്തിൻ്റേതായ ഒരുക്കത്തിലാണ്, ആഘോഷത്തിലാണ്. അപ്പോൾ പല കാര്യങ്ങളിലും ശ്രദ്ധ കൊടുക്കേണ്ട ഒരു ദിവസമാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് സമയം കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ചുരുക്കമായിട്ട് പെട്ടെന്ന് പറഞ്ഞു തരാം. അധികം സമയം എടുക്കത്തില്ല, പെട്ടെന്ന് തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കാം. മേടക്കുറുകാരുടെ കാര്യം തന്നെ ആദ്യം പറയാം. മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരുടെ കാര്യം ആദ്യമായിട്ട് പറഞ്ഞു തരാം. അവരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം തിരുവോണ ദിവസം, ഞായറാഴ്ച ദിവസം ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം മകരക്കൂറിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ ചന്ദ്രൻ രണ്ടാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. സുനഭായോഗം എന്ന് പറയുന്ന രാജയോഗം അവർക്ക് അനുകൂലമായി നിൽക്കുന്നു. അപ്പോൾ നാളത്തെ ദിവസം സൂര്യൻ അവർക്ക് അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ ബുദ്ധിയെ കൊടുക്കുമെങ്കിലും ബന്ധുഗുണത്തിൽ കാര്യമായ അനുകൂലമായ ഒരു അഭിപ്രായം ഉണ്ടാകണമെന്നില്ല. അതുപോലെ തന്നെ ധനസ്ഥിതിയും മെച്ചമാകണമെന്നില്ല എന്നുള്ളതാണ് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ കൊടുക്കുന്ന ഫലം. നാളത്തെ ദിവസം ഞായറാഴ്ച ദിവസമാണ്, സൂര്യൻ്റെ ദിവസമാണ്. പക്ഷേ സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹത്തിന് ബലമില്ലാത്തൊരു സാഹചര്യത്തിലായതുകൊണ്ട് ചന്ദ്രൻ തന്നെയാണ് ഇവർക്ക് പൂർണ്ണമായിട്ടുള്ള ഫലത്തെ കൊടുക്കുന്നത്. അപ്പോൾ നാളത്തെ ദിവസം ഇവർക്ക് രാജയോഗ തുല്യമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തിരുവോണവുമായി ബന്ധപ്പെട്ട് തിരുവോണനാളിൽ ഈ മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് തീർച്ചയായിട്ടും അവർക്ക് നാളത്തെ ദിവസം രാജയോഗ തുല്യമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ മനസ്സിനും സന്തോഷമുണ്ടാകുന്ന നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന, എല്ലാം കൊണ്ടും തൃപ്തി ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എന്നാൽ പന്ത്രണ്ടിലെ രാഹു ദോഷം ചെയ്യുന്നവർക്ക് ഒരുപക്ഷെ നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേർക്കാൻ വന്നു ചേരാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു ശ്രദ്ധയോടുകൂടി വേണം കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ. എവിടെയെങ്കിലും ഒരു പരാജയത്തിൻ്റെ സൂചന കിട്ടിയാൽ രാഹു ദോഷം ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി ചെയ്യണം, ശ്രദ്ധ വേണം എന്നുള്ള ഒരു അറിയിപ്പാണ് അവിടെ ലഭിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ ശുക്രൻ അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് കാര്യവിജയമൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. അവരുടെ ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം അഞ്ചാം ഭാവത്തിൽ കാര്യഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ നാളുകാരൊക്കെ പല കാര്യങ്ങളിലും വിജയം നേടുന്നൊരു ദിവസമാണ്. പക്ഷെങ്കിൽ അവരുടെ ഇടവക്കൂറിൻ്റെ രണ്ടാം ഭാവത്തിൽ കുജൻ നിൽക്കുന്നത് കൊണ്ട് വീട് അല്ലെങ്കിൽ കുടുംബം സംബന്ധിച്ചുള്ള തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേർന്നേക്കാം. അത് ശ്രദ്ധയോടുകൂടി ഇരിക്കണം. ആ ഒരു ചിന്ത പ്രിയപ്പെട്ടവരുടെ മനസ്സിലുണ്ടാകണം. നാളത്തെ ദിവസം ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക രോഹിണിക്കൊക്കെ അനുകൂലമായ ദിവസമാണ്. അതുപോലെ തന്നെ മകരം രണ്ട് ഭാഗത്തിനും നല്ല ദിവസമാണ്. പക്ഷെങ്കിലേ ഈ കുടുംബത്തിൻ്റെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ കുടുംബ കുടുംബത്തിലുള്ള അംഗങ്ങളുമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു വിഷയം ഇവരെ തേടി ശത്രുതയിലോ പ്രശ്നത്തിലോ ഒക്കെ ആകാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു കാര്യം ഓർത്തിരിക്കണം. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നു. ഓണമൊക്കെ സമൃദ്ധിയായിട്ട് ആഘോഷിക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. പക്ഷേങ്കിൽ ഒരു ശത്രുത ഒരു പ്രശ്നം വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ചന്ദ്രൻ അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അഷ്ടമത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ബലവാനായിട്ട് നിൽക്കുന്നതുകൊണ്ട് വലിയ ദോഷമൊന്നും സംഭവിക്കാനില്ല. ശനി ഒൻപതിലാണ് നിൽക്കുന്നത്. ശനി ഭാഗ്യാനുഭവത്തെ തന്നെ നാളത്തെ ദിവസം നൽകുമെന്നുള്ളത് വിശ്വസിക്കുക. അതുപോലെ തന്നെ മിഥുനക്കൂറുകാരുടെ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം അവർക്ക് അനുകൂലമായ വലിയ നേട്ടത്തെ ഒന്നും കൊടുക്കുകയില്ല. എങ്കിലും അവർക്ക് നാളത്തെ ദിവസം വലിയ ദോഷങ്ങളൊന്നും വന്നു ചേരാതെ ഓണം ആഘോഷിക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. മഹാദേവൻ്റെ അനുഗ്രഹം ഈ നാളുകാരോടുകൂടെ അവരുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടായിരിക്കട്ടെ. പ്രതികൂലങ്ങളൊന്നും വന്നു ചേരാതെ സന്തോഷമായിട്ട് അവർക്ക് സമൃദ്ധിയായിട്ട് മനസ്സ് നിറഞ്ഞ് ഈ ഓണം ആഘോഷിക്കാൻ ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാൽ പൂയ ആയില്യം നാളുകാരെ സംബന്ധിച്ച് അവരുടെ കേന്ദ്രഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അവർക്ക് രാജയോഗ തുല്യമായ അനുഭവങ്ങളൊക്കെ അവരെ തേടി വരുന്നൊരു ദിവസമാണ്. എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശനി അവർക്ക് ദോഷത്തെ ചെയ്യുകയില്ല. നാളെ അവർ കുടുംബമായിട്ട് ഓണമൊക്കെ ആഘോഷിക്കും. സന്തോഷമായിട്ടും സമൃദ്ധിയായിട്ടും അവരുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബലവാനായ ചന്ദ്രനാണ് കേന്ദ്രഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് എല്ലാ കാര്യങ്ങളും അനുകൂലമായ ഒരു സ്ഥിതി ഉണ്ടാകും. എങ്കിലും ഒരു കുടുംബത്തിലെ സ്ഥിതിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊരു ഇച്ചിരി കല്ലുകടിയൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽനാളുകാരെ സംബന്ധിച്ച് അവരുടെ ആറാം ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്.
ചന്ദ്രൻ ബലമുള്ള ചന്ദ്രനാണ്. ചന്ദ്രൻ്റെ കേന്ദ്രത്തിൽ വ്യാഴം നിൽക്കുന്നു. ആ വ്യാഴം ഇവർക്ക് പത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് വലിയ ദോഷങ്ങളൊന്നും വന്നു ചേരാതെ തന്നെ ഓണം ആഘോഷിക്കാൻ പറ്റും. എങ്കിലും ഒരിച്ചിരി പോരായ്മകളൊക്കെ അവിടെ എവിടെയോ എങ്ങനെയൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അത് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടെന്ന് പറഞ്ഞ പോലെ അങ്ങനെ ഒരു സൂക്ഷ്മതയുണ്ടെങ്കിൽ നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങളൊന്നും വന്നു ചേരത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ശ്രദ്ധ വേണമെന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും അനുകൂലമായിട്ട് നടക്കും. കാരണം തൊഴിൽപരമായിട്ടുള്ള രാജയോഗം നിലനിൽക്കുന്ന സമയമാണ്. തൊഴിൽ ചെയ്ത് ധാരാളം ധനം കയ്യിലുള്ള സമയമാണ്. അപ്പോൾ തൊഴിലൊക്കെ അനുകൂലമായി നിൽക്കുന്നുണ്ട്, ധനം കയ്യിലുള്ളതുകൊണ്ട് ഓണമൊക്കെ സമൃദ്ധിയായിട്ട് ആഘോഷിക്കാൻ പറ്റും. പക്ഷേങ്കിൽ എവിടെയെങ്കിലും ഒരു അല്പം പ്രതിസന്ധി വന്നു ചേരുവാൻ, മാനസികമായിട്ടൊരു ടെൻഷൻ അടിക്കുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യമാണ് മുന്നറിയിപ്പായിട്ട് പറഞ്ഞിരുന്നത്. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ഓണം അടിപൊളിയായിട്ട് ആഘോഷിക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. കാരണം കാര്യഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്, അഞ്ചാം ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ആ ചന്ദ്രന് രാജയോഗം വന്നു ചേരുന്നു. ശനി അതിൻ്റെ തൊട്ട് മുമ്പിൽ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം എന്തായാലും സമാധാനത്തോടും സ്വസ്ഥതയോടും കൂടി തിരുവോണം ആഘോഷിക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ പ്രശ്നങ്ങളൊക്കെ നാളത്തെ ദിവസം അവരിൽ നിന്ന് അകന്നു പോകുന്നു. അടുത്ത ദിവസം ഒരു പക്ഷേ അവരെ തേടി വരാൻ സാധ്യതയുണ്ടെങ്കിൽ നാളത്തെ ദിവസം കന്നിക്കൂറുകാരെ സംബന്ധിച്ച് അടിപൊളിയായിട്ട് ഓണം ആഘോഷിക്കും എന്നുള്ളതാണ്. അവർ ഏത് ഏത് കാര്യത്തിൽ ഇടപെട്ടാലും നാളത്തെ ദിവസം ആ കാര്യവിജയം രാജയോഗത്തോടു കൂടിയായിരിക്കും വന്നു ചേരുക എന്നുള്ളതാണ്. അപ്പോൾ നാളത്തെ ദിവസം അവരുടെ വീട്ടിൽ സന്തോഷവും സമാധാനവും സമൃദ്ധി ഉണ്ടാവും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് നാലാം ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങൾ തുലാക്കൂറുകാർക്ക് വന്നിരുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. തിരുവോണ നാളിൽ തിരുവോണവുമായി ബന്ധപ്പെട്ട് അനേകം പേർ പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരിക്കാം. പുതിയ വാഹനങ്ങളൊക്കെ അവർ സ്വന്തമാക്കിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വീട്, വസ്തു, വാഹനങ്ങളൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരിക്കാം. കാരണം രാജയോഗം വന്ന് നിൽക്കുന്നു. അപ്പോൾ പ്രത്യേകിച്ച് പ്രായമുള്ളവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളൊക്കെ ഇവർക്ക് ധനപരമായിട്ട് വന്നു ചേരുന്ന സമയം കൂടിയാണ്. അപ്പോൾ അങ്ങനെ വന്ന് നോക്കുമ്പോൾ ഇവർക്ക് വീടോ വസ്തുവോ വാഹനമോ ഒക്കെ ഏതെങ്കിലും നാളുകാർ, ഇപ്പോൾ ഒരു നാളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളിൽ ലക്ഷങ്ങൾ ആൾക്കാരുണ്ട്. അവരിൽ കുറച്ച് പേരൊക്കെ നാളത്തെ ദിവസം വീട് വസ്തു വാഹനങ്ങളൊക്കെ സ്വന്തമാക്കും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ അവരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ഓണമൊക്കെ സമൃദ്ധിയായിട്ട് ആഘോഷിക്കാൻ പറ്റും. പക്ഷെങ്കിൽ അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപൻ പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. പന്ത്രണ്ടിൽ നിൽക്കുന്ന ശുക്രൻ ദോഷത്തെ ചെയ്യുകയില്ല എങ്കിലും ബന്ധുജനങ്ങളുടെ സഹകരണമൊക്കെ കുറവായിരിക്കും. ബന്ധുക്കൾ മുഖേനയുള്ള തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി തുലാക്കൂർ അറിഞ്ഞിരിക്കണം, തുലാക്കൂറുകാർ അറിഞ്ഞിരിക്കണം. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് അവരുടെ മൂന്നാം ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അപ്പോൾ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ രാജയോഗം ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങൾ കൊണ്ട് ഈ നാളുകാർ നാളത്തെ ദിവസം വളരെ സമൃദ്ധിയായിട്ട് ഓണം ആഘോഷിക്കും. കീർത്തിയും അംഗീകാരവും പ്രശസ്തിയും ഒക്കെ മറ്റുള്ളവരുടെ അഭിനന്ദനമൊക്കെ ഏറ്റുവാങ്ങുവാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം. നാളത്തെ ദിവസം അവരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറി നിൽക്കും. എല്ലാവരും സന്തോഷമായിട്ട് ഓണം ആഘോഷിക്കും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. പക്ഷേങ്കിലേ അവർക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യം ഇവരായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കല്ല് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവരുടെ ജന്മഭാവത്തിൻ്റെ അധിപൻ ഇവരെ സംബന്ധിച്ചോളം അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ മറ്റുള്ളവർക്ക് നല്ല രീതിയിൽ ഇവരോട് പെരുമാറിയാൽ പോലും ഇവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രശ്നം കൊണ്ട്, തെറ്റുകൊണ്ട് ഒരു പ്രശ്നത്തിലാകപ്പെടുവാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു മുന്നറിയിപ്പാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. ഓണമൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിക്കാൻ പറ്റും, കാര്യങ്ങളെല്ലാം അനുകൂലമായി നിൽക്കും. പക്ഷെങ്കിൽ നിങ്ങളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കരുത്. നിങ്ങൾ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു ദിവസമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ആ പ്രശ്നത്തിൽ അകപ്പെടരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് കുടുംബസുഖം, ധനപരമായ നേട്ടം, തൊഴിൽഗുണം, ദാമ്പത്യ ജീവിത വിജയം എല്ലാം ഉൾപ്പെടെ അവർ സമൃദ്ധിയായിട്ട് അടിച്ചു പൊളിച്ച് നാളത്തെ ദിവസം ഓണം ആഘോഷിക്കുന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ അവർ രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു, അത് നല്ല കാര്യം തന്നെയാണ്. ചന്ദ്രൻ്റെ അതിന് തൊട്ടു രണ്ടിൽ ശനി നിൽക്കുന്നു, അത് നല്ല കാര്യമാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് നല്ല അനുഭവങ്ങളിൽ കൂടി നാളത്തെ ദിവസം ഓണം ആഘോഷിക്കുന്ന ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ സമൃദ്ധിയുടെ ഒരു പൊന്നോണമായിരിക്കും നാളത്തെ ദിവസം ധനുക്കൂറുകാരെ സംബന്ധിച്ച്. ഇനി ദശാകാലത്തിൻ്റെ ദോഷവശത്താൽ ചിലരുടെ ജീവിതത്തിൽ ഓണം സമൃദ്ധിയായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റാത്തവരും കാണും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. കാരണം ഓരോരുത്തരും ഓരോ പ്രായത്തിൽ കൂടിയല്ലേ കടന്നു പോകുന്നത്. അപ്പോൾ ദശാകാലം അതിനെ ബേസ് ചെയ്തായിരിക്കും അനുഭവത്തെ കൊടുക്കുക. അപ്പോൾ ആ ഒരു കാര്യം കൂടി അറിഞ്ഞിരിക്കണം. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവരുടെ ജന്മഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. ജന്മഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. ചന്ദ്രൻ ആരാണ്? അവരുടെ ഏഴാം ഭാവത്തിൻ്റെ അധിപനാണ്. അപ്പോൾ ഭാര്യയും ഭർത്താവും ചേർന്ന് അടിപൊളിയായിട്ട് ഓണം ആഘോഷിക്കും നാളത്തെ ദിവസം. അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലാതെ വളരെ സ്നേഹത്തോടും ഒക്കെ കൂടി അവർ ഓണം ആഘോഷിക്കും. അവർ പ്രായമായവരെ അവർ ആദരിക്കും. ഈ ഓണത്തിന് മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർ പ്രായമായവരെ അവർ ആദരിക്കും. അവർക്ക് വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കും, അല്ലെങ്കിൽ പൈസ കൊടുക്കും. അവരുടെ ബഹുമാനം അവർ വാങ്ങിച്ചിരിക്കും. അത് മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർ എവിടുന്നേലും കടം മേടിച്ചാണേലും അങ്ങനെ കൊടുത്ത് അവർ അനു അവർ അനുഗ്രഹം വാങ്ങിച്ചിരിക്കും. അങ്ങനെ സാധിക്കുന്നവർ, അങ്ങനെ ചെയ്യാൻ കഴിയുന്നവർ ഈശ്വരാനുഗ്രഹമുള്ളവരാണെന്ന് വിചാരിക്കുക. അപ്പോൾ അവർക്കാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ നേട്ടമുള്ളത്. അവരുടെ ഏഴാം ഭാവത്തിൻ്റെ അധിപനായ ചന്ദ്രൻ അവർക്ക് ബലവാനായിട്ട് നിൽക്കുന്നു. അവരുടെ മക്കളുടെ കാര്യത്തിലൊക്കെ അനുകൂലമായിട്ട് നിൽക്കുന്നു. അവരുടെ അവർക്ക് കാര്യവിജയം ഉണ്ടാകുന്നൊരു ദിവസമാണ്. ഭാഗ്യാനുഭവങ്ങളൊക്കെ അനുകൂലമായി നിൽക്കുന്നു. എന്നാൽ ചെറിയൊരു കല്ലുകടിയൊക്കെ ഉണ്ടെങ്കിൽ പോലും അതെല്ലാം ഒഴിവായിട്ട് നല്ല രീതിയിൽ തന്നെ അവർ എന്തായാലും ഉറപ്പായിട്ട് അവർ മുതിർന്നവരെ മാനിക്കുന്ന, അല്ലെ മാതാപിതാക്കളെ മാനിക്കുന്ന, അല്ലെ ആ മാതൃസ്ഥാനത്ത് പിതൃസ്ഥാനത്തൊക്കെ ഉള്ളവരെ ബഹുമാനിക്കുന്ന, ആദരിക്കുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളതാണ് എനിക്ക് എടുത്തു പറഞ്ഞു തരാനുള്ളത്. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പുരട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൽ ശനി നിൽക്കുന്നു. പക്ഷേ പന്ത്രണ്ടിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അലസത, കാര്യപ്രാപ്തിക്കുറവ്, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന പോലെ കാര്യവിചാരങ്ങളൊക്കെ നടക്കാതിരിക്കുക, ഇച്ചിരി മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുക. ഓണം അത്ര തൃപ്തിയായിട്ട് ആഘോഷിക്കണോ വേണ്ടയോ എന്നുള്ളൊരു ചിന്താഗതിയിൽ അവർ നിൽക്കും. ചിലരൊക്കെ ആഘോഷിക്കും, ചിലർ ആഘോഷിക്കത്തില്ല. അപ്പോൾ അവർക്ക് ഇച്ചിരി പ്രതികൂലമായ ഒരു സാഹചര്യമാണ്. എങ്കിലും ബലവാനായ ചന്ദ്രനാണ് പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതെങ്കിൽ പോലും അത്ര തൃപ്തിയായിട്ട് അവർക്ക് ഓണം ആഘോഷിക്കാൻ പറ്റത്തില്ല. പക്ഷേങ്കിൽ വ്യാഴം അവർക്ക് സപ്പോർട്ടായിട്ടുള്ളവരെല്ലാം നാളത്തെ ദിവസം ഓണം ആഘോഷിക്കുന്നുള്ള. അവരുടെ കേന്ദ്രഭാവത്തിലാണ് വ്യാഴം എന്ന് പറയുന്ന ശുഭഗ്രഹം നിൽക്കുന്നത്. അപ്പോൾ ആ വ്യാഴത്തിൻ്റെ കടാക്ഷമുള്ളവർക്ക്, വ്യാഴത്തിൻ്റെ അനുഗ്രഹമുള്ളവരൊക്കെ നാളത്തെ ദിവസം ഓണം സമൃദ്ധിയായിട്ട് ആഘോഷിക്കുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് അവർക്ക് പതിനൊന്നാം ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അടിപൊളിയായിട്ട് അവർ ഓണം ആഘോഷിക്കും. അവരുടെ അഞ്ചാം ഭാവത്തിൻ്റെ അധിപൻ ലാഭഭാവത്തിലാണ്. അവർ ഏർപ്പെടുന്ന പ്രവർത്തന മേഖലകളിലൊക്കെ ലാഭമുണ്ടായി ആ ലാഭം കൊണ്ട് അവർ ഓണം ആഘോഷിക്കുന്നൊരു ദിവസമാണ്. കാര്യവിജയമുണ്ടായി നേട്ടമുണ്ടായി അവർ ഓണം ആഘോഷിക്കുന്ന ദിവസമാണ്. അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപൻ മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൻ്റെ അധിപൻ നാലാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും നാളത്തെ ദിവസം എന്തായാലും അവർ സന്തോഷത്തോടും സമൃദ്ധിയോടും കൂടി ഓണം ആഘോഷിക്കുന്ന ഒരു ദിവസമായിരിക്കും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നാളത്തെ ദിവസം ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം അവർക്ക് വാരിക്കോരി കൊടുത്ത് അവരെ ഓണം ആഘോഷിപ്പിക്കും. പക്ഷെങ്കിൽ അവരുടെ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ ഇഷ്ടക്കുറവുകളോ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പോരായ്മകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. കുടുംബത്തെ ചൊല്ലിയാണെങ്കിലും ഒരു പ്രശ്നമൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഓണമല്ലേ, എല്ലാവരും കൂടെ ഒത്തുകൂടുമ്പോൾ എന്തെങ്കിലും പറഞ്ഞ് ഒത്തില്ല എന്നുള്ള പറഞ്ഞൊക്കെ പ്രശ്നമൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും ഓണം അവർ അടിച്ചു പൊളിച്ച് ആഘോഷിക്കുമെന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞു തരുവാനുള്ളത്. ഇനി നമ്മുടെ കേരളത്തിൻ്റെ നാളത്തെ സ്ഥിതി ഒന്ന് ചിന്തിക്കാം. കേരളത്തിൽ നാളത്തെ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെയുള്ള സമയം മോശ സമയമാണ്. ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പിന്നീട് നാല് മണി മുതൽ ആറ് മണി ഏഴ് മണി വരെയുള്ള സമയവും മോശ സമയമാണ്. ആ സമയത്തും എവിടെയെങ്കിലും പ്രതികൂലമായ സംഭവങ്ങളൊക്കെ നടക്കാമെന്നുള്ളതാണ് കേരളത്തിൻ്റെ പൊതുവായ ചിത്രം. പക്ഷെങ്കിൽ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് തലവേദന ഉണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. കാലാവസ്ഥയൊക്കെ അനുകൂലമാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഓണം സമൃദ്ധിയായിട്ട് ആഘോഷിക്കുവാൻ, തിരുവോണം ആഘോഷിക്കുവാൻ ഇടയാകട്ടെ. മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ മൈൻഡ് ഓഫ് നോളജിൻ്റെ തിരുവോണ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.